നമ്മുടെ രാജ്യം ഇന്നോളം സാക്ഷ്യം വഹിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ കൊലപാതക പരമ്പര. നാനൂറ്റി എൺപതോളം സ്ത്രീകളെ താൻ കുഴിച്ചിട്ടുവെന്ന് പത്തു വർഷങ്ങൾക്കിപ്പുറം, സംഭവങ്ങൾ നടന്നിട്ട് പത്തു വർഷങ്ങൾക്കിപ്പുറം ഒരു ശുചീകരണ തൊഴിലാളി പറയുന്നു. തനിക്ക് ഭയവും പേടിയും കുറ്റബോധവും മൂലം ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്ന് മജിസ്ട്രേറ്റിന് മുൻപാകെ മൊഴി കൊടുക്കുന്നു. എന്തായാലും ധർമ്മസ്ഥലയിലെ ഈ ഒരു കൂട്ട കൊലപാതകത്തിൻ്റെ ഒരു കഥ നമ്മുടെ ഇന്നോളമുള്ള രാജ്യത്തിലെ തന്നെ ക്രൈം ഹിസ്റ്ററിയെ വല്ലാണ്ട് മാറ്റിമറിക്കുന്ന അമ്പരപ്പെടുത്തുന്ന ഒന്നായി മാറുകയാണ്. പെൺകുട്ടികൾ, അതായത് മൈനറായിട്ടുള്ള പെൺകുട്ടികളടക്കം നൂറോളം, ഏതാണ്ട് നാനൂറ്റി എൺപതോളം സ്ത്രീകളെ താൻ കുഴിച്ചിട്ടുണ്ട്. അതും എല്ലാവരും ബലാത്സംഗത്തിനിരയായി എന്നാണ് ഈ വ്യക്തി പറയുന്നത്.
അതെ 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 ഇന്ത്യ രാജ്യത്തെ മൊത്തം നടുക്കിയിരിക്കുകയാണ്.
എത്ര ഭീകരമായ അവസ്ഥയാണ് നമ്മുടെ ഇന്ത്യയിൽ, അല്ലേ?
കാരണം എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഹിസ്റ്ററിയിൽ തന്നെ, കൊലപാതക ഹിസ്റ്ററികളിൽ തന്നെ, കൊലപാതക ക്രൈം ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും വലിയ ഭീകരമായിട്ടുള്ളൊരു കഥ അല്ലെങ്കിൽ സംഭവ കഥ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും. അതെ, ഏറ്റവും മിസ്റ്റീരിയസ് ആയിട്ടുള്ള, അല്ലേ?
മിസ്റ്റീരിയസ് ആയിട്ടുള്ള. കാരണം അദ്ദേഹത്തെ ഇപ്പോൾ കോടതി ഈ പറയപ്പെടുന്നതിലേക്ക് കൊണ്ടുവരുന്ന ചിത്രങ്ങളൊക്കെ വരുന്നത് മൊത്തം മൂടിക്കെട്ടിയൊക്കെ പത്ത് വർഷത്തിനിപ്പുറം, അതായത് ഇത് സംഭവം നടക്കുന്ന തൊണ്ണൂറ്റി എട്ടുകളിലാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ അവിടുത്തെ നേത്രാവതി നദിയിലെ ശുചീകരണ, അവിടുത്തെ സൈഡിൽ അടിയുന്ന അഴുക്ക് മാറ്റാനുള്ള ശുചീകരണ തൊഴിലാളിയായിരുന്നു ഇദ്ദേഹം.
അതെ, തലമുടി കെട്ടി. ഉം, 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 ഉം,
ധനം ധർമ്മ ധർമ്മസ്ഥല ധർമ്മസ്ഥലയിലെ ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രം, മഞ്ജുനാഥ ക്ഷേത്രത്തിലെ ദിവസം ആയിരക്കണക്കിന് ആൾക്കാർ വന്നു പോകുന്ന ഒരു ഭക്തിസാന്ദ്രമായ സ്ഥലം.
ഉം. ക്ഷേത്രത്തില്, അതെ. ഉം, ഉം,
ഏകദേശം അഞ്ഞൂറ് ഏക്കറോളം വനപ്രദേശമാണ് ചുറ്റിനും. ഇതുപോലെ മനസാന്നിധ്യം നമുക്ക് തരുന്ന മനോഹരമായ ഒരു ഏറ്റവും എനിക്കൊന്ന് ഹെറിറ്റേജ് ഇന്ത്യൻ ഹെറിറ്റേജിൽ പോലും ഹെറിറ്റേജ് ടൂറിസത്തിൽ പോലും ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്.
ഉം, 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 ഉം,
എണ്ണൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് ഈ മഞ്ജുനാഥ ക്ഷേത്രം. അതിന് ചുറ്റിനും ഒരുപാട് ക്ഷേത്രം, ഇതൊരു ക്ഷേത്ര നഗരി അല്ലെങ്കിൽ ക്ഷേത്ര ഗ്രാമം എന്ന് പറയാം, അതുപോലെയാണ്.
ഉം, ഉം, ഉം,
പക്ഷെ അവിടെ ഇങ്ങനൊരു സംഭവം നടക്കാന്ന് പറഞ്ഞാൽ ജയ്, അത് കേട്ട ഓ വായിക്കുന്ന ഓരോ നമ്മൾ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ വായിക്കുന്ന ഓരോരുത്തരും ഷോക്ക്ഡായി പോവുകയാണ്.
ഉം.
കാരണം മലയാളികൾ ഉൾപ്പെടെ ഉൾപ്പെട്ടിട്ടുണ്ട്.
അത് ശരിക്കും ഇത്രയും വർഷങ്ങൾ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ നടന്നിട്ടുള്ള കൊലപാതകങ്ങൾ, അതും അത് ബലാത്സംഗങ്ങൾ.
ഉം. കാലയളവിൽ നടന്ന കൊലപാതകങ്ങൾ, ബലാത്സംഗ കൊലപാതകങ്ങൾ,
അയാൾ അയാൾ പറയുന്നുണ്ട്, അതായത് പല പല പെൺകുട്ടികളിലെയും, തൻ്റെ മകളുടെ പോലും പ്രായമില്ലാത്ത പല പെൺകുട്ടികളിലെയും ആ മൃതദേഹം അടക്കം ചെയ്യേണ്ടി വന്നത് പല ഭീഷണികളെ തുടർന്നാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ഈ വ്യക്തി പറയുന്നുണ്ട്.
അതെ അതെ, ക്രൂരമായ പീഡനങ്ങൾ അയാൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
പല പല ബ്രൂയിസസും ഈ പറഞ്ഞ കണക്ക് കൈകളിലും ശരീരത്തിലും എമ്പാടും പീഡിപ്പിച്ചതിൻ്റെയും അടിച്ചതിൻ്റെയും ഒക്കെ ക്രൂരമായിട്ടുള്ള പാടുകളുണ്ടായിരുന്നു. പല ഈ ഒരു പെൺകുട്ടിയുടെ, ഒരു ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയുടെ മൃതദേഹം, അടിവസ്ത്രം പോലും ഇല്ലാത്തൊരു മൃതദേഹം സ്കൂൾ ബാഗ് ബാഗിനൊപ്പം കത്തിക്കേണ്ടി വന്നു, സംസ്കരിക്കേണ്ടി വന്നു എന്ന് ഇയാൾ പറയുന്നുണ്ട്.
ഉം, ഇല്ലാതെ ബാഗ് ഉൾപ്പെടെ. അതെ,
ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ചില കേസുകളിലൊക്കെ ദൈവത്തിൻ്റെ കയ്യൊപ്പെന്നൊക്കെ പറയുന്ന അക്ഷരാർത്ഥത്തിൽ ഇവിടെ ശരിയാവുകയാണ്. പത്ത് വർഷങ്ങൾക്ക് ശേഷം ആ കൊലപാതകികൾ ഈ പറഞ്ഞ കണക്ക് അവരിലേക്ക് നയിക്കുന്ന അവരുടെ മോട്ടീവ് എന്തായിരുന്നു?
തീർച്ചയായും.
അത് വലിയൊരു ഗ്യാങ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ആ ഒരു സ്ഥലത്തെ ആൾക്കാർക്ക് ഇങ്ങനെ കാലക്രമേണ പല പെൺകുട്ടികളും മിസ്സാവുകയും കാണാതാവുകയും പല സ്ത്രീകളെയും ഭാര്യമാരെയും അമ്മമാരെയും കാണാതാവുകയൊക്കെ ചെയ്യുമ്പോൾ അവർ പരാതിപ്പെട്ടിരുന്നുവെങ്കിൽ പോലും അതിനെ ഒതുക്കി തീർക്കുന്ന പല സംവിധാനങ്ങളും അവിടെയുണ്ട്.
അതെ അതെ അതെ
അവിടേക്ക് ഇപ്പോൾ പോലും ചെല്ലുന്ന പല മീഡിയാസിനും പല സ്ഥലങ്ങളിലെയും ഫൂട്ടേജസ് പോലും എടുക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാനായിട്ടൊരു വലിയൊരു കോക്കസ് അവിടെയുണ്ട്, ഒരു ഗ്യാങ് അവിടെ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്.
അതെ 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 അതായത് അതെ
ഒരു ഒരു കൂട്ടം ആൾക്കാർ, ഒന്നോ രണ്ടോ ആൾക്കാരല്ല, ഒരു കൂട്ടം ആൾക്കാരാണ് ഇതിന് പിന്നിൽ തെളിയിക്കുന്ന കാര്യങ്ങളാണ്.
അതെ ആദ്യം ആദ്യം ഇദ്ദേഹം ചിന്തിച്ചിരുന്നത്, ജോലി തുടങ്ങിയ കാലത്ത് ചിന്തിച്ച് ഒരുപാട് ശവശരീരങ്ങൾ അവിടെ നടിയുമായിരുന്നു.
ഉം.
ന്യൂഡായിട്ടുള്ള ശവശരീരങ്ങളാണ് കൂടുതലും.
ഉം.
അതിൽ സ്ത്രീകളും പുരുഷന്മാരും പെട്ടിരുന്നപ്പോൾ ഇദ്ദേഹം കരുതിയിരുന്ന ആത്മഹത്യ ചെയ്തതാണ്, കാരണം ഒഴുക്കുള്ള നദിയാണ് ഈ നേത്രാവതി നദി.
ഉം. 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 ഉം.
പക്ഷെ പിന്നീട് പിന്നീട് കണ്ടിന്യൂസ് എല്ലാ ദിവസങ്ങളിലും ശരീര ചെറുപ്രായത്തിലുള്ള പെൺകുട്ടികളുടെ ജയ് പറഞ്ഞ പോലെ ശരീരങ്ങൾ വന്നടിയാൻ തുടങ്ങുകയും അതിൽ വളരെ വികൃതമായ ഈ ബലാത്സംഗ റേപ്പ് ചെയ്തിട്ടായ പാടുകൾ അയാൾക്ക് മനസ്സിലാവുള്ളൂ, അയാളൊരു പുരുഷനാണല്ലോ, ആ പാടുകൾ കണ്ടെത്തുകയും പിന്നീട് അതിനടുത്ത് തന്നെ പത്തോ നൂറോ മീറ്ററിനടുത്ത് അടുത്തൊരു പെട്രോൾ പമ്പിനടുത്ത് തന്നെയാണ് ഈ പറഞ്ഞ പെൺകുട്ടിയുടെ സ്റ്റുഡൻ്റ് ആയിട്ടുള്ള പെൺകുട്ടിയുടെ സ്കൂൾ വിദ്യാർത്ഥി മൈനർ ആയിട്ടുള്ള സ്റ്റുഡൻറ്റുടെ ശവശരീരം കണ്ടെത്തുകയും പിന്നീട് ഒരു ഇരുപത് വയസ്സ് പ്രായം പ്രായം മാത്രം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി ആസിഡ് കൊണ്ട് മുഖം വികൃതമാക്കുന്നു.
ഉം. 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 സ്കൂൾ വിദ്യാർത്ഥിനിയുടെ. ഉം. ഉം. ഉം.
അതിനുശേഷം വേറൊരു പെൺകുട്ടിയെ പേപ്പറിൽ പൊതിഞ്ഞ് ഇതെല്ലാം നിർബന്ധപൂർവ്വം ഇയാളെ കൊണ്ടാണ് സംസ്കരിപ്പിക്കുന്നത്.
ഉം.
എന്തെങ്കിലും എതിർത്ത് ചോദിച്ചാൽ അതിക്രൂരമായ മർദ്ദനവും പീഡനവും ഭീഷണികളുമായിരുന്നു എഴുതി.
കുടുംബത്തിനെതിരെ പോലുമുള്ള ഭീഷണി അല്ലേ?
അങ്ങനെ അവ അയാളുടെ വീട്ടിൽ വരെ കയറി കളിച്ചു എന്നാണ് പറയപ്പെടുന്നത്.
ഉം.
അദ്ദേഹത്തിന്റെ വീട്ടിലെ ആരോ ഇതുപോലെ ഇവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് രായ്ക്ക് രാമാനം പേടിച്ച് ഐഡന്റിറ്റി പോലും മറച്ചു വെച്ചുകൊണ്ട് ഇദ്ദേഹം നാട് വിട്ടു പോവുക. പക്ഷെ അതിന് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല പിന്നീട് ഒരിക്കലും.
എന്നിട്ട് പത്ത് വർഷത്തോളം ഒളിവിലായിരുന്നു.
കുറ്റബോധം കൊണ്ടും പേടി കൊണ്ടും പത്ത് വർഷത്തോളം ഐഡന്റിറ്റി വരെ, കുടുംബത്തിന്റെ ഐഡന്റിറ്റി വരെ മറച്ചു വെച്ച ഒരു ഒളിവിലായിരുന്നു.
പത്ത് വർഷത്തോളം കുടുംബമായിട്ട്.
വേറെ ഏതോ നാട്ടിൽ പോയി താമസിക്കുക. പക്ഷെ ഇപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി കൊടുത്തു, സുപ്രീം കോടതിയിൽ രണ്ട് വക്കീലിന്റെ സഹായത്തോടു കൂടിയാണ് ഇതെല്ലാം ചെയ്തത്.
ഉം. ഉം.
പോലീസ് സംരക്ഷണം കൊടുക്കാൻ തയ്യാറാണെങ്കിൽ മുഖം വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറാണെന്ന് പറയും. സാക്ഷി എവിടെ ഏത് അറ്റം വരെയും പോയി സാക്ഷി പറയാൻ അതെ
കോടതിയിൽ പോലും ഇന്നുവരെ കാണാത്ത ചില സംഭവ വികാസങ്ങൾക്കും കൂടിയാണ് സാക്ഷിയായത്. ഇയാൾ തന്നെ അവിടുന്ന് ഡിഗ് ചെയ്തെടുത്തുകൊണ്ടുവന്ന ചില ആ, തലയോട്ടി ഭാഗങ്ങളും എല്ലിൻ കഷ്ണങ്ങളും ഒക്കെ തെളിവായിട്ട് കോടതി സ്വീകരിച്ചു.
അതെ അതെ തലയോട്ടി ആ ഭാഗങ്ങള് എല്ലിൻ കഷ്ണങ്ങള് ആ
എത്രയും പെട്ടെന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് മുൻപോട്ട് നടപടികൾ ആരംഭിക്കണമെന്ന് പോലീസിന് ഡയറക്ഷൻ കൊടുത്തു.
ഉം അതെ അതെ സിനിമയിൽ എനിക്ക് തോന്നുന്നില്ല നമുക്ക് അങ്ങനെ സിനിമ പോലും ഇറങ്ങിയിട്ടുണ്ടോ?
ശരിക്കും ഒരു സിനിമയിലൊക്കെ കാണുന്ന കണക്കില്ലേ, ഒരു പത്ത് വർഷത്തിൽ സിനിമയിൽ പോലും കണ്ടിട്ടില്ല.
എനിക്കൊന്ന് ഹോളിവുഡ് സിനിമകളിൽ പോലും നമ്മളൊക്കെ ഇങ്ങനെ മനുഷ്യരെ തിന്നുന്ന ആൾക്കാരെ കാണുകയും റേപ്പിസ്റ്റുകളെ കണ്ടിട്ടുണ്ട്.
അതെ, സീരിയൽ ക്രൈം എന്നൊക്കെ പറയുമ്പോൾ പോലും
അങ്ങനെ അതിക്രൂരമായി റേപ്പ് ചെയ്യുന്ന സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഇമാജിനേഷൻസിലായിരുന്നു അല്ലേ, നമ്മുടെ ഭാവനയിലായിരുന്നു ഇത്തരം കഥകൾ.
അതൊക്കെ ഭാവനയിലായിരുന്നു. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ നമ്മളിത് ഹോളിവുഡിൽ കാണുമ്പോൾ ഇവന്മാരൊക്കെ ഇത്ര വൈകൃതന്മാരാണല്ലോ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ചെയ്യും ആലോചിക്കും.
ഉം. സ്ഥിരം അവിടുത്തെ ഒരു സ്ഥിരം പാറ്റേൺ ആണല്ലോ. അതെ അതെ.
കർണാടക എന്ന് പറഞ്ഞാൽ നമുക്ക് കേരളത്തിന് തൊട്ടടുത്ത സ്റ്റേറ്റ് ആണ്.
ഉം. ഉം. ഉം.
അവിടെ ഇതുപോലെ ധർമ്മസ്ഥല എന്ന് പറഞ്ഞാൽ ഈ മഞ്ജുനാഥ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രം. അവിടെ ഒരു ക്ഷേത്ര പരിസരത്ത് ആദ്യം ഇദ്ദേഹം ആരോപിച്ചിരുന്ന ക്ഷേത്ര ഭാരവാഹികളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ്.
ഉം. ഉം.
പക്ഷേ ക്ഷേത്ര ഭാരവാഹികൾ ഇപ്പോൾ ചില പത്രമാധ്യമങ്ങളിരുന്ന് അവരെ പറയുന്നത് ഞങ്ങൾക്ക് ഇതിൽ യാതൊരു തരത്തിലുള്ള ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, പക്ഷെ അവർക്കറിയാം ഇതിനെക്കുറിച്ച്, പക്ഷെ അതത്ര വിശ്വസനീയമാണെന്ന് തോന്നുന്നില്ല.
ഉം. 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 ഉം.
ഇവിടെ ഓട്ടോറിക്ഷക്കാർ പോലും ഈ പെൺകുട്ടികളെ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി നിൽക്കുന്ന ഒരു കോക്കസ് ആണെന്നാണ് പറയുന്നത്.
ഉം. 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 ഉം.
അതിനെ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, അത് ഒരു വാർത്തയിൽ വായിച്ചതാണ്, ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ഒരു വാർത്ത വായിച്ചപ്പോൾ അതിനകത്ത് ഉണ്ടായിരുന്നതാണ്.
ഉം. ഉം.
അവിടുത്തെ തന്നെ ഒരു ഒരു വിദ്യാർത്ഥി, ഒരു കോളേജ് വിദ്യാർത്ഥിനി അവിടെ ഈ മഞ്ജുനാഥ ക്ഷേത്രത്തിൽ സന്ദർശിക്കാൻ പോവുകയാണ്.
ഉം.
അതൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടാണല്ലോ.
ഉം.
സോ അവിടെ ചെല്ലുമ്പോൾ ഇവളുടെ കൂട്ടുകാരെല്ലാവരും അവിടുത്തെ നാട്ടുകാർ തന്നെയാണ്.
ഉം.
അവൾ മാത്രമാണ് പുറത്തെ നാട്ടുകാരി. അവൾ അവിടെ ഇവരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം, അവർക്ക് എന്തോ ഒരു സാധനം എടുക്കണമെന്ന് പറഞ്ഞ് ഇവളെ ജംഗ്ഷൻ നിർത്തിയിട്ട് പോയി. തിരിച്ചവർ വരുമ്പോൾ ആ പെൺകുട്ടിയെ കണ്ണ് കാണുന്നില്ല.
ഉം.
ഇന്ന് വരെയും ആ പെൺകുട്ടിയെ കിട്ടിയിട്ടില്ല. അതുപോലെ അങ്ങനെ നൂറുകണക്കിന് പേര്.
അങ്ങനെ അങ്ങനെ നൂറുകണക്കിന് പറ്റില്ല. മിസ്സ മിസ്സായ ആൾക്കാർ എവിടാണ് എന്ന് ഒരു പോലും അറിയാതെ.
സൗഭാഗ്യ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, എനിക്കൊന്ന് മലയാളി പെൺകുട്ടിയാണെന്ന്, ആ പെൺകുട്ടിയുടെ മരണമാണ് ഭയങ്കര കോലാഹലം സൃഷ്ടിക്കുകയും സി ബി ഐ അന്വേഷിക്കുകയും അവളുടെ ഈ മൃതശരീരം കണ്ടെത്തുകയൊക്കെ ചെയ്തിട്ട് അവരുടെ അമ്മ കൊല്ലപ്പെട്ടു.
ഉം. ഉം. ഉം.
പരാതി കൊടുത്ത അവരുടെ അമ്മ കൊല്ലപ്പെടുകയാണ് ചെയ്തത്.
ഉം.
അതിബ്രൂയിസ ബ്രൂട്ടലായിട്ട് ആക്രമിക്കപ്പെടുകയാണ്. പരാതി കൊടുത്ത പലരെയും അവർ അതിക്രൂരമായ രീതിയിൽ കൊല്ല കൊന്നുകളയും.
ഉം. ഉം. ഉം.
അപ്പൊ ഇവന്മാരൊക്കെ ആരാണ് ചെയ്യും ഇത്രയൊക്കെ ക്രൂരത ചെയ്ത് രാജാ?
ഉം.
പിന്നെ അവിടുത്തെ ഒരു കാസ്റ്റിന്റെ കാര്യം പറയുന്നുണ്ട്.
ഉം.
അവിടെ അതായത് അപ്പർ കാസ്റ്റിലെ ആൾക്കാരാണ് അവിടെ കൂടുതൽ താമസം. ഈ അപ്പർ കാസ്റ്റ് ലോവർ കാസ്റ്റ് അവിടെ ജാതീയത നമുക്കറിയാം.
ഉം.
നമ്മുടെ കേരളത്തിന് പുറം വിട്ടു കഴിഞ്ഞാൽ ജന്മിമാര്, ഭൂജന്മിമാരുടെ നാടുകളും പുറം ലോകം പോലും കാണാത്ത അടിയാന്മാർ ജീവിക്കുന്ന നാടുകളുണ്ട്, ഗ്രാമങ്ങളുണ്ട്.
ഉം. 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 നമ്മുടെ വിധേയൻ സിനിമയിലൊക്കെ കാണിച്ചതുപോലെ അല്ലേ?
യെസ് യെസ് യെസ്
നമുക്കിവിടെ മതപരമായിട്ടുള്ള വേർതിരിവാണെങ്കിൽ വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ജാതിപരമായിട്ടുള്ള ബ്രാഹ്മണത്വം, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഒരു ഒരു ഹിന്ദു സംസ്കാരത്തിൽ തന്നെ ബ്രാഹ്മണർ ഏറ്റവും ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്നു.
ജാതിപരം അതിക്രൂരമായ പീഡനങ്ങൾ. നമ്മളെ ഒരു ദളിതാന്ന് പറഞ്ഞു.
അതിൽ താഴേക്കുള്ള ആൾക്കാരൊക്കെ അടിമകളെ പോലെ പ്രവർത്തിക്കേണ്ടി വരുന്ന, പരിചരിക്കേണ്ടി വരുന്ന അവസ്ഥയിലല്ലേ?
അതെ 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 ഇവിടെ വല്ലതും നടക്കുമോ? അത് നമ്മുടെ നാട്ടിൽ അത് വല്ലതും നടക്കുമോ?
തീർച്ചയായിട്ടും ഒരിക്കലും ഇല്ല.
വല്ല വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ തീർന്നു ആ ബ്രാഹ്മണന്റെ കാര്യം.
നമുക്ക് അത്രയേറെ നമ്മുടെ മാധ്യമങ്ങളിലെ ഇൻഫ്ലുവൻസ് പോലാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് നമുക്ക് നമ്മുടെ മലയാളികൾക്കുള്ള അല്ലേ മാറ്റം പോലും, പുരോഗമനം നമുക്ക് അത് കമ്പയർ ചെയ്യാൻ പോലും പറ്റാത്ത പുരോഗമനമാണ്.
നമ്മുടെ നാട് പുരോഗമിച്ചു, that's developed. പറ്റാത്തില്ല. അത് വെച്ച് നോക്കുമ്പോഴാണ് നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനമായ കർണാടകയിൽ ഇന്നും ജാതീയമായ പല ഉൾഗ്രാമങ്ങളിൽ പോകുമ്പോൾ, നമ്മൾ കർണാടക നിൽക്കുമ്പോൾ നമ്മൾ ആ രണ്ട് സ്ഥലങ്ങളെ കേട്ടിട്ടുള്ളൂ, ബാംഗ്ലൂരും ബാംഗ്ലൂരും ബംഗളൂരു I T hub.
ഉം. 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 ഉം.
അതൊക്കെ നമ്മളിപ്പോൾ നമ്മൾ വിചാരിക്കും കർണാടക അങ്ങ് ഭയങ്കര ഡെവലപ്ഡ്. അതാണ് കേരളവും കർണാടകയും തമ്മിലുള്ള വ്യത്യാസം.
ഉം.
ഒന്നോ രണ്ടോ ഗ്രാമങ്ങൾ ഒഴിച്ചാൽ കേരളത്തിൽ മിക്ക സ്ഥലങ്ങളും ഡെവലപ്ഡ് ആണ്.
ഉം.
എവിടെയാണ് ഇന്ന് ഫോണിന് സിഗ്നൽ ഇല്ലാത്ത, നെറ്റ് കിട്ടാത്ത ഏതെങ്കിലും ഗ്രാമങ്ങൾ ഉണ്ടോ എന്നൊരു സംശയമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനൊരു പർട്ടിക്കുലർ ആൾക്കാർ ഒഴിച്ചാൽ, വനം വനത്തിൽ ജീവിക്കുന്ന ആൾക്കാർ ഒഴിച്ചാൽ ബാക്കിയെല്ലാം ലാൻഡ് ലോഡ്സിന്റെ അതിക്രൂരമായ പീഡനമാണ് അവിടെ.
അവിടെയൊക്കെ പല സ്ഥലങ്ങളിലും ഈ ലാ ലാൻഡ് ലോഡ്സ് ഭയങ്കര ശക്തമാണ്. അല്ലെങ്കിൽ അവർ ഈ പറഞ്ഞ കണക്ക് ഈ പാട്ടങ്ങൾക്ക് കൊടുക്കുന്ന, ഈ കരാറിന് കൊടുക്കുന്ന ഭൂമി, അവിടെ കൃഷി ചെയ്യുന്ന കർഷകർ, അവരുടെയൊക്കെ കുടുംബങ്ങളുടെ എല്ലാ രീതിയിലും ആധിപത്യം പുലർത്തുന്ന ഒരു ലാൻഡ് ലോഡിന്റെ വിഭാഗം, അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന വലിയൊരു കോക്കസ്, ആ രീതിയിലേക്ക് നിയമങ്ങൾ പോലും പല ജന്മികളുടെയും കയ്യിലേക്ക് മാറുന്ന അവസ്ഥ.
ഉം വിഭാഗം. അതെ അതെ കയ്യിലാണ്. നമ്മുടെ മിഷണറിമാർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ക്രിസ്ത്യൻ മിഷണറിമാർ അവിടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി പോകുമ്പോൾ അവർ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്.
ഉം, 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 അതെ. ഉം, ഉം,
അവിടെ വെടിവെച്ച് കൊന്നു കളഞ്ഞേക്കണം. എന്തെങ്കിലും ചോദിക്കുമ്പോൾ നിയമവും എല്ലാ നിയമങ്ങളും അവരുടെയാണ്. നമ്മുടെ സുപ്രീം കോർട്ടും ഹൈക്കോർട്ടും ഒന്നും അല്ല അവിടെ.
ഉം, ഉം, ഉം,
അതുകൊണ്ടാണ് ഈ ധർമ്മസ്ഥലയിൽ സംഭവിച്ചത്. പതിനഞ്ച് വർഷത്തോളം അവിടെ പോലീസ് സ്റ്റേഷൻ ഇല്ലായിരുന്നു.
ഉം, ഉം,
അതായത് ഈ കേസുകൾ നടക്കുമ്പോഴൊന്നും പരാതി എടുക്കത്തില്ല. അവിടെ പോലീസ് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ പരാതിപ്പെടും, നിങ്ങൾ സ്വന്തമായ നിലയ്ക്ക് അന്വേഷിച്ചോളാനാണ് പറഞ്ഞത്. ഈ കേസ് പുറത്ത് വന്നപ്പോൾ പോലും പത്ത് ദിവസം പോലീസ് അനങ്ങാതിരുന്നു.
ഉം, ഉം, ഉം,
ഇപ്പോഴാണ് അത് പിന്നെ വിടത്തില്ല, മാധ്യമങ്ങൾ വിടത്തില്ല എന്ന് തോന്നിയപ്പോഴാണ് അതിപ്പോ ഫോളോ അപ്പിൽ.
ഉം. അത് നമ്മുടെ പല മുഖ്യധാര മാധ്യമങ്ങളും പറഞ്ഞിരുന്നത് ഏതാണ്ട് ഒരാഴ്ചയോളം, ഒരാഴ്ച കാല കാലത്തോളം എടുത്തു, അനങ്ങിയില്ല.
ഒരാഴ്ചയോളം അനങ്ങിയില്ല, അനങ്ങിയില്ല.
അതായത് കൃത്യമായിട്ട് തന്നെ എന്തായാലും അറിയാമല്ലോ, നമുക്ക് ഈ ഒരു ഒരു നമ്മുടെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ഒരു അമ്മ കാണാതാവുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. അത് പോലീസ് സ്റ്റേഷൻ ഇല്ലാത്തൊരു സ്ഥലമൊന്നുമല്ല കർണാടക എന്ന് പറയുന്നത്.
അതെ അതെ അതെ
നമ്മൾ തുടക്കത്തിൽ ഇതിന് മുൻപ് തന്നെ സൂചിപ്പിച്ചതുപോലെ പല സമയങ്ങളിലും അവിടുത്തെ പല പോലീസ് അധികാരികളും കണ്ണടച്ചിടുന്നു, അല്ലെങ്കിൽ ഈ പരാതികൾ കിട്ടിയിട്ട് അവർ മനഃപൂർവ്വം ഇത് മുക്കിക്കളഞ്ഞു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാര്യം ആ കുടുംബത്തിൽ നിന്ന് സ്വാഭാവികമായിട്ടും ഇത്രയും നാനൂറ്റി എൺപതോളം മിസ്സിങ്ങുകൾ ഉണ്ടായെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അതിനെക്കാട്ടി ഇരട്ടിയോ അല്ലെങ്കിൽ അതിനെക്കാട്ടി കൂടുതലൊക്കെ ആയിരിക്കാം.
യെസ്
അതിലൊരു പകുതി ആൾക്കാരെങ്കിലും പരാതിപ്പെട്ടു എന്ന് നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ സാധിക്കില്ല.
അതെ അതെ അതെ
അതുകൊണ്ട് ഇതൊരു ചെറിയ ഒരു ആൾക്കാരുടെ ഒരു ഗ്യാങ് ഓഫ് പീപ്പിളിന്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല.
അല്ല
അധികാര കേന്ദ്രങ്ങളെ കൃത്യമായി സ്വാധീനിച്ചിട്ടുണ്ട് അവർ, പരാതികളെ മുക്കിക്കളഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ മറവ് ചെയ്യാൻ പോലും ഏതെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശ കിട്ടിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
അതെ
എന്തായാലും നമ്മളൊക്കെ സിനിമയിലെ ചില ഡയലോഗുകൾ പറയുന്ന പോലെ അസ്ഥികൾ വന്നിരുന്ന് സത്യം പറയും ഇനി. ഈ പരിശോധനകൾക്കൊക്കെ ശേഷം ഈ വളരെ ക്രൂരമായ പീഡനങ്ങൾക്കും ശാരീരിക ഉപദ്രവങ്ങൾക്കും അത്രയേറെ യാതനകളുമൊക്കെ സഹിച്ചാണ് പല പെൺകുട്ടികളും സ്ത്രീകളും മരിക്കപ്പെട്ടിരിക്കുന്നത്.
തീർച്ചയായും. അതെ അതെ അതെ
ഈ ശുചീകരണ തൊഴിലാളി ഏകദേശം കുറേയധികം വർഷങ്ങളായി അവിടെ ജോലി ചെയ്യുകയായിരുന്നു. ആദ്യഘട്ടങ്ങളിൽ ഈ ഒരു നേത്രാവതി നദിയിലൂടെ ഒഴുകി വന്ന മൃതദേഹങ്ങളാണോ അല്ലെങ്കിൽ ഒരുപക്ഷെ ആത്മഹത്യ ചെയ്ത മൃതദേഹങ്ങളാണോ ആത്മഹത്യ ചെയ്ത ദേഹങ്ങളാണോ എന്നൊക്കെ ഇയാൾ വിശ്വസിച്ചിരുന്നു. അല്ലെങ്കിൽ പല വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊക്കെ ഈ ആചാരപ്രകാരം, വിശ്വാസ ആചാരപ്രകാരമൊക്കെ ശവശരീരങ്ങൾ ഒഴുക്കിവിടുന്ന സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമാണോ ഈ ശരീരങ്ങളെന്നൊക്കെ അത് ആദ്യം ഈ ഒരു വ്യക്തി വിശ്വസിച്ചു. പിന്നീടാണ് ഈ ഒരു ധർമ്മസ്ഥല എന്ന് പറയുന്ന ഈ ഒരു കേന്ദ്രത്തിൽ ആ ഒരു ക്ഷേത്രത്തിലെ സൂപ്പർവൈസർ അയാൾ നിർബന്ധപൂർവ്വം ഈ ശവശരീരങ്ങൾ മറവ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിനെ ഫോഴ്സ്ഫുള്ളി നിർദ്ദേശിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കാലയളവിൽ രണ്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവുകളിൽ നൂറുകണക്കിന് പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ താൻ സംസ്കരിക്കാൻ നിർബന്ധിതനായി എന്ന് പത്ത് വർഷത്തിന് ശേഷം ഒരു ശുചീകരണ തൊഴിലാളി വന്ന് പറയുകയാണ്. അന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം വ്യക്തമായ തെളിവുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് താൻ സംസ്കരിച്ച ആ സ്ഥലങ്ങളിലെ ചില മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ തലയോട്ടിയും എല്ലിൻ കഷ്ണങ്ങളും അടക്കം ശേഖരിച്ചുകൊണ്ടാണ് കോടതിയിൽ സമീപ ദിവസം ഈ വ്യക്തി എത്തിയത്. എന്തായാലും വിദഗ്ധമായ പരിശോധനയ്ക്കും തുടർ അന്വേഷണങ്ങൾക്കും കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർ ആരൊക്കെ തന്നെയാണെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിത്ത് എവിഡൻസ് ആണ്. ഈ പറഞ്ഞ പോലെ ആ മരിച്ച ആൾക്കാർക്ക് വേണ്ടി അവരുടെ ബാക്കി ശേഷിക്കുന്ന ആ അസ്ഥികൂടങ്ങൾ, അസ്ഥി കഷ്ണങ്ങൾ അതിന് വിദഗ്ധമായ പരിശോധനയ്ക്ക് ശേഷം അതിൻ്റെ നിർണായക തെളിവുകളിലേക്ക് എത്തും. ഈ ക്രൂരമായിട്ടുള്ള കൊലപാതക പരമ്പര നടത്തിയ ഈ കാപാലികരാരാണെങ്കിലും അവർ എത്രയും പെട്ടെന്ന് തന്നെ നിയമത്തിന് മുന്നിൽ വരുമെന്നുള്ളതാണ് നമ്മുടെ ഏവരുടെയും പ്രതീക്ഷ. ആ പ്രതീക്ഷ നമുക്ക് ഇന്ത്യൻ നിയമവ്യവസ്ഥയോടുകൂടിയുമുണ്ട്.